തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ കൈമലശ്ശേരി വെണ്ണയിലങ്ങാടി എൺപതാം നമ്പർ അംഗൻവാടി നാടിന് സമർപ്പിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പതിനേഴ് ലക്ഷം രൂപ ചിലവിൽ നിർമ്മിച്ച അംഗൻവാടി കെട്ടിടം തവനൂർ നിയോജക മണ്ഡലം M L A doctor K T Jaleel ഉദ്ഘാടനം ചെയ്തു.
എൽ എ ഫണ്ടിൽ നിന്ന് പണം വേണമെന്ന് പഞ്ചായത്ത് മെമ്പർ, നിങ്ങൾക്ക് പ്രിയങ്കരിയായിട്ടുള്ള റഹീന പലതവണ എന്നോട് ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഏതാണ്ട് പതിനേഴ് ലക്ഷത്തോളം രൂപ നീക്കിവെച്ചുകൊണ്ട് അംഗനവാടി ഇപ്പോൾ പുതുക്കി പണിതിരിക്കുന്നത്. കുമാരേട്ടനും ഇടയ്ക്കിടെ ഈ അംഗനവാടിയുടെ കാര്യം പറഞ്ഞ് വിളിച്ച് ശല്യപ്പെടുത്താറുണ്ടായിരുന്നു.
ചടങ്ങിൽ വാർഡ് മെമ്പറും പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗവുമായ എം പി റഹീന സ്വാഗതം പറഞ്ഞു. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനി അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് vice president M P Abdul Fukhar, block panchayat standing committee chairman P Kumaran, panchayat standing committee chairman V P Shajahan, C D P O Sakeena, Balasubramanian, Ahmed Kutty, I C D S supervisor Smitha തുടങ്ങിയവർ സംസാരിച്ചു. അംഗൻവാടി ടീച്ചർ രത്നകുമാരി നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ യൂത്ത് വിഭാഗത്തിൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ രക്തദാനം നൽകിയതിന് അവാർഡ് ലഭിച്ച ഫാസിൽ കൈമലശ്ശേരിയെയും പി എസ് സി പരീക്ഷയിൽ ഉയർന്ന റാങ്ക് നേടിയ കെ സഞ്ജയെയും ആദരിച്ചു. The news live, Kaimalassery.